എല്ലാ പഴയതിനെയും വളരെ ഭയത്തോടു കാണുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോഴിതാ രാജ്യത്തെ പഴയ വോട്ടർ പട്ടികയെയും പൊളിച്ചെഴുതുകയാണ്. അങ്ങനെ ഈ രാജ്യത്തെ വോട്ടർമാരെ പൊളിച്ചെഴുതി ജനാധിപത്യ സംവിധാനത്തിൽ വലിയ അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ് നരേന്ദ്രമോദിയും സംഘപരിവാറും ചെയ്യുന്നത്. അതാണ് എസ് ഐ ആർ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നത്. എല്ലാ സംസ്ഥാനത്തും അത് നടപ്പിലാക്കുകയാണെന്ന് മോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്, കർണാടക, അതുപോലെ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തെ നിലം തൊടിയിക്കാതെ പറപ്പിക്കുകയാണ് ഈ വിഷയത്തിൽ. എന്നാൽ നമ്മുടെ സി ജെ പി നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകൂപ്പി തന്നെ നിൽക്കുന്നു. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങളൊക്കെ ഇതിന് പിന്തുണ നൽകാമെന്നാണ് ഈ മുഖ്യമന്ത്രി പറയുന്നത്. അതായത് രാജ്യത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. എസ് ഐ ആർ നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. അതാണ് തമിഴ്നാട് ഹർജി നൽകാൻ പോകുന്നത് സുപ്രീം കോടതിയിൽ. ഇതുമായി ബന്ധപ്പെട്ട സർവകക്ഷി യോഗത്തിലാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ എം കെ സ്റ്റാലിൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ബി ജെ പി വലിയ കക്ഷിയല്ല തമിഴ്നാട്ടിൽ. കേരളത്തിലും കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ അവർ വലിയ കക്ഷിയെ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സർക്കാരിൽ നിന്ന് കിട്ടുന്ന വലിയ പിന്തുണ ബി ജെ പിയെ കേരളത്തിലെ വലിയ കക്ഷിയാക്കി മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ തമിഴ്നാട് ചെയ്യുന്നത് പോലെ ഒരു സർവകക്ഷി യോഗം വിളിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും പാർട്ടികളും നരേന്ദ്രമോദിയുടെ ഈ പരിഷ്കരണത്തിനെതിരെ നിൽക്കും എന്നുറപ്പായ സാഹചര്യത്തിൽ എം കെ സ്റ്റാലിൻ അത് ചെയ്തു. ആ തമിഴ്നാട് ചെയ്തതുപോലെ എന്തുകൊണ്ട് കേരളം ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ ചോദ്യം. ആ സർവകക്ഷി യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് തമിഴ്നാട് മുഴുവനായും കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഐ ആർ നടത്താമെന്നാണ് തമിഴ്നാട് പറയുന്നത്. ധൃതിപ്പെട്ട് വേണ്ട എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കാരണം കള്ളക്കളികൾ ഒരുപാട് ഇതിന് പിന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിനായി പ്രവർത്തിക്കുകയാണെന്നും തമിഴ്നാട് വ്യക്തമാക്കുന്നു. സർവകക്ഷി യോഗത്തിൽ നാൽപ്പത്തിയൊൻപത് പാർട്ടികളാണ് പങ്കെടുത്തത്. ഡി എം കെ അധ്യക്ഷൻ വ്യക്തമാക്കി കഴിഞ്ഞു. യോഗത്തിൽ എസ് ഐ ആറിനെതിരായ പ്രമേയം തന്നെ പാസാക്കി. B J P, A D M K പാർട്ടികളെ യോഗത്തിലേക്ക് ക്ഷണിച്ചതേയില്ല. എന്നിട്ടും ഇത്രയും പിന്തുണ കിട്ടി. അതിൻ്റെ പേരിൽ ഇനി സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് തമിഴ്നാട്. T V K, N D K, A M K പാർട്ടികൾ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നതൊഴിച്ചാൽ ബാക്കി നാൽപ്പത്തൊൻപതോളം പാർട്ടികൾ പങ്കെടുത്ത് നരേന്ദ്രമോദിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതേസമയം ബംഗാളിലും ബംഗാളിലെ തീവ്ര വോട്ടർ പരി പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രസേനയുടെ സുരക്ഷ വേണമെന്നൊരാവശ്യവുമായിട്ടാണ് അവിടുത്തെ ജീവനക്കാർ തന്നെ രംഗത്തെത്തിയത്. കാരണം മമതാ ബാനർജിയുടെ സർക്കാർ ഒരിക്കലും ഒരു ജീവനക്കാരെയും ഈ പരിഷ്കരണത്തിനായി വിട്ടുകൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. വീടുകൾ തോറും ഉള്ള വിവരശേഖരണത്തിന് സുരക്ഷ വേണം എന്നുള്ള അവിടെ ജീവനക്കാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പരിശീലന പരിപാടിയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവരാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അത്രയും പ്രതിഷേധമാണ് ബംഗാളിൽ നടക്കുന്നത്. വിവരശേഖരണത്തിനിടെ നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു ആവശ്യം ബി എൽ എമാർ അടക്കം ഉന്നയിച്ചത്. വിഷയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ മാസം നാലിന് എസ് ഐ ആറിനെതിരെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ കൊൽക്കത്തയിൽ ഒരു റാലി നടത്തുകയാണ്. ആ റാലിയിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഈ പരിഷ്കരണത്തിനെതിരെ വരാൻ പോകുന്നത്. എന്നാൽ ഇതൊന്നും കാണാതെ, ഒരു സർവകക്ഷി യോഗം പോലും വിളിക്കാതെ കവലയിൽ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുകയും നരേന്ദ്രമോദിയുടെ ആജ്ഞ അതേപടി അനുസരിക്കുകയും ചെയ്യുന്നതാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പണി. ഒരു പ്രതിഷേധവും ഇവിടെയില്ല. ഏത് തരത്തിലുള്ള വോട്ടർ പട്ടികയിൽ ആയാലും ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ അടിച്ചേൽപ്പിച്ചുകൊള്ളൂ എന്നുള്ള ഒരു സമ്മതമാണ് പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്. ഏതായാലും തമിഴ്നാടും കർണാടകയും കേരളവും ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിലും ഇതിൽ നരേന്ദ്രമോദിക്ക് കീഴ്പ്പെട്ട സംസ്ഥാനമെന്ന് കേരളത്തെ വിളിക്കുന്നതിൻ്റെ കാരണം ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്.